കുട്ടികൾക്ക് വേണ്ടി കുട്ടികളൊരുക്കുന്ന സിനിമയാണ് പഞ്ചാരമിഠായി. ഫാറൂഖ് മുല്ലപ്പൂ കഥയും തിരക്കഥയും എഴുതി ജാഫർ കുറ്റിപ്പുറമാണ് ഈ സിനിമ സംവിധാനം ചെയ്യുന്നത്. ക്രിയേറ്റിവ് ഫിലിം ലാബിൻ്റെ ബാനറിലാണ് സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. പോത്തനൂരിലെ ബാലസംഘം പ്രവർത്തകരാണ് ഈ സിനിമയിൽ പ്രധാന വേഷങ്ങളെല്ലാം ഇടുന്നത്. നാട്ടിൻപുറത്തുകാരായിട്ടുള്ള കലാകാരന്മാരും സിനിമയുടെ ഭാഗമായി അണിനിരക്കുന്നുണ്ട്. പഞ്ചാരമിഠായിയുടെ ആദ്യ പ്രദർശനം ഒന്നാം തീയതി അഥവാ ഞായറാഴ്ച വൈകുന്നേരം അഞ്ചു മണിക്ക് ചങ്ങരംകുളം മാഴ്സ് തിയേറ്ററിൽ വെച്ച് നടക്കുകയാണ്. എല്ലാവരും ഈ സിനിമ കാണണം, ഇതിനെ പ്രോത്സാഹിപ്പിക്കണം. ഇതൊരു ബിഗ് ബഡ്ജറ്റ് ചിത്രമല്ല, ഏതാണ്ട് ഒരു മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ചിത്രം. ആ ചിത്രത്തിൽ ഒരുപാട് പുതിയ കാലത്തിൻ്റെ സ്വഭാവങ്ങളും സ്വഭാവദോഷങ്ങളും പറയുന്നു. നമ്മളുടെ കുട്ടികൾക്ക് എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത് എന്നുള്ളതിന് ഒരു നല്ല രൂപരേഖ പഞ്ചാരമിഠായി നൽകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഞാനുണ്ടാകും സിനിമ കാണാൻ, നിങ്ങളെല്ലാവരും ഉണ്ടാവണം. ഞായറാഴ്ച ഒന്നാം തീയതി വൈകുന്നേരം അഞ്ചു മണിക്ക് മാഴ്സ് തിയേറ്റർ, ചങ്ങരംകുളം.